Hello guys, pigeon മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമുക്ക് ഇന്നൊരു നമ്മളൊരു ബ്ലൂ റോഞ്ഞ് പോയിരുന്നു കേട്ടോ. ഏത് ബ്ലൂ റോഞ്ഞ് വെച്ചാൽ ഒരു പഴയ പഴയ ബ്ലൂ റോഞ്ഞ്. പിന്നെ നമ്മൾ സെറ്റൊരു വേറൊരു പ്രാ പ്രാവിനെ പറ പറവയാണ് കേട്ടോ. പറവനെ പറപ്പിച്ചാൽ കൊണ്ടുവന്നത് ഒരു പുള്ളിയാണ് കേട്ടോ, പുള്ളിയാണ്. അപ്പം അതിനൊന്ന് കാട്ടിട്ട് ഓടിയാണ്. പിന്നെ നമ്മളെ ജോഡി ഒക്കെയാണ്. പിന്നെ നമ്മളെ വെള്ളപ്രാവിനൊക്കെ നമ്മൾ കൊടുത്തിട്ടോ, നമ്മളെ നാടൻ പ്രാവിനെ. അപ്പോൾ നമ്മൾ ലോഫ്റ്റ് മൊത്തത്തിൽ കുറച്ച് മാറി കേട്ടോ. ഏ അവയെ കൂടെ ഒക്കെ ഇത് അങ്ങോട്ട് ആക്കി വെച്ചത്. അപ്പോൾ നമ്മൾ പ്രാവിനെ പറപ്പിച്ചാൽ ആ സൈഡിൽ നിന്നല്ല കേട്ടോ, അപ്പോൾ നേരെ ഇവിടുന്നാണ് പറപ്പിച്ചത് അല്ലേ. ഇവിടുന്ന് വെച്ചാൽ ഈ ഇവിടുന്നല്ല, നമ്മൾ ഏറ്റവും നൂറ് കയറിയായിട്ട്. അപ്പം നമ്മൾ പ്രാവിനൊക്കെ പറപ്പിച്ചാണ്ട്. അപ്പം അതൊക്കെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ ബ്ലൂ റോഞ്ഞ് അങ്ങനെ മിസ്സായി വെച്ചാൽ നമ്മൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. പൈസ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ ബ്രീഡിങ് സെറ്റിൻ്റെ അടുത്ത് കണ്ടു വന്നത്. അപ്പോൾ ബ്രീഡിങ് സെറ്റ് പറഞ്ഞാൽ നമ്മൾ ഇവിടെ രണ്ട് കേജ് ആക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ നേരെ പലകൊക്കെ അടിച്ചിട്ട് അല്ലേ, ഇവിടെ ഒരു ജോഡി ഇടണം. ഇവിടെ നേരെ എന്താ ഒരു പട്ടിക കൊടുക്കണം, ഒരു സെറ്റാക്കണം കേട്ടോ. എന്നിട്ട് ഇവിടെ നമ്മളെന്താ വിചാരിച്ചാൽ നമ്മൾ സിംഗിൾ പ്രാനല്ലേ ഇടാനാണ്. നമുക്ക് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ തട്ടി മുട്ടിയിട്ട് കേട്ടോ. ഇവിടെ വാതിലൊക്കെ കൊടുത്തായിട്ട് സെറ്റാക്കണം. പിന്നെ ഇവിടെ ഒരു വാതിൽ കൊടുക്കണം, ഇവിടെ അവിടെ ഒരു ബ്രീഡിങ് സെറ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഇവിടെ അവിടെ എഗ്ഗ് ചെയ്യാനായിരുന്നു കേട്ടോ, ഞാൻ കാണിച്ചു തരാം അല്ലേ. സെറ്റാണ് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മളെ പ്രാവിൻ്റെ ചരക്ക് കൂരിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവലിത് അവിടെ എഗ്ഗ് ചെയ്യാനാണ്. അപ്പോൾ നേരെ നമ്മളെ മറ്റേ കള്ളിക്കൂട്ടുക്ക് കള്ളിക്കൂട്ട് പോയോ കേട്ടോ. അപ്പോൾ മേലെ ഒരു നമ്മളൊരു തട്ടിമുട്ടി ചെറിയൊരു അവായി കൂട് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിന്. നമ്മൾ അവിടെയൊക്കെ ഫുള്ള് സെറ്റാക്കണം. ഞാൻ അതിനൊരു സ്റ്റാൻഡും കൂടി വെക്കാനുള്ളൂ, സ്റ്റാൻഡ് വെക്കണമെന്നുണ്ട്. അതൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ വെക്കിടും. പിന്നെ നമ്മൾ നമ്മളെ ഇത് തുറന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ തുറന്ന് കൂടൊക്കെ തുറന്നു കേട്ടോ. നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഇതാ ഇതൊരു കുഞ്ഞമ്പ്രാവാണ് കേട്ടോ. അല്ലേ, സെറ്റ് ഒരു സബ്ജ ചക്കറിലറിയ ഒരു കുഞ്ഞമ്പ്രാവാണ് അല്ലേ. നമ്മൾ കുഞ്ഞാണ് കേട്ടോ. നമ്മൾ റിങ് രണ്ടെണ്ണം ഇട്ടിട്ട് അല്ലേ. ഇതിവിടെ ഇപ്പോൾ നമ്മളിങ്ങനെ പറപ്പിച്ച് തുടങ്ങിയിട്ടുള്ളൂ പ്രാവിനെ അല്ലേ, പറപ്പിച്ച് തുടങ്ങിയിട്ടുള്ളൂ. സെറ്റ് പ്രാവാണ്. ഇത് ആൺപ്രാവാണ് കേട്ടോ തോന്നുന്നേ. സീറോ കല്യാണ് കേട്ടോ, ചെറിയൊരു ഇതൊക്കെ വന്നിട്ടുള്ളൂ അല്ലേ. അപ്പം ഇതിനെയാണ് ഇന്ന് പറപ്പിച്ചത്. ഇതിപ്പോൾ ഒരു അങ്ങനെ ടൈമൊന്നും നമ്മൾ കയറ്റിയില്ല, നമ്മൾ ചുറ്റിച്ചിറക്കിയതാണ് കേട്ടോ. അപ്പം നമ്മൾ നല്ല നല്ല കയറ്റി വിടണം. ചുറ്റിട്ട് ഒരു രണ്ട് റൗണ്ടൊക്കെ ചുറ്റിയായിട്ട് ഇവിടെ ഇറങ്ങി കേട്ടോ. നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ വിട്ടതാണ്. പിന്നെ നമ്മളെ നേരെ നമ്മളെ സബ്ജ പുള്ളി ഇപ്പം ഇവിടെ ഒരു ആറര മണിക്കൂർ നമ്മൾ പറന്നാ കേട്ടോ. നമ്മളെ ഡ്രൈവർ പ്രാവ് ഏതാ വെച്ചാൽ ഡ്രൈവർ പ്രാവ് ഇതാണ് കേട്ടോ. നമ്മളെ സബ്ജ ഇതാ എഗ്ഗിങ്ങാണ്, അതാണ് കേട്ടോ നമ്മളെ ഡ്രൈവർ പ്രാവ്. ഇതിനിപ്പോൾ നമ്മൾ വിടൽ, അതിപ്പോൾ ഇതിനിപ്പോൾ ടൈം കയറ്റിയിടാനാണ് ഇതിനിപ്പോൾ വിടൽ കേട്ടോ.
ഏഹ് ഇതോടെ ഒരു ആറര മണിക്കൂറൊക്കെ പറഞ്ഞത്. നമ്മൾ ഡ്രൈവർ പ്രാവ് ജോഡി കയറ്റിയത് കൊണ്ട് തന്നെ നമ്മൾ വേ ഒന്ന് രണ്ട് റൗണ്ടൊക്കെ ചുറ്റിയായിട്ട് വേറെ ഇറങ്ങും കേട്ടോ. അപ്പോൾ അതിന് അതാണ് അതിനെ ഡ്രൈവർ പ്രാവാക്കാൻ കാരണം അല്ലേ. സെറ്റാണ്. അപ്പോൾ ഇവന് നമ്മൾ പുതിയ റിങ് അടിച്ചു കേട്ടോ അല്ലേ, നീല റിങ്ങാണ്. പിന്നെ അതാ നമ്മളെ മച്ചാൻ എന്താ ഇവിടെ അല്ലേ, ഒരു പുള്ളി ഏണ്ട് ഇഷ്ടപ്പെട്ടൊന്ന് കമൻറ്റ് കിട്ടും. അപ്പം നമ്മളെ പ്രാവ് സെയിലിനൊന്നുമില്ല, സെയിലിനൊക്കെ വന്നീനി നമ്മൾ പിന്നെ കൊടുത്ത് ഒഴിവാക്കിട്ടോ. അപ്പോൾ പറയാൻ മറന്നുപോയി ഗൈസ് അല്ലേ. നമ്മൾ ബ്ലൂ റോഞ്ഞ് പോയതാണ് നമുക്ക് ഏറ്റവും വലിയ വിഷമമായത്. നമ്മൾ പഴയ ഒരു അടിപൊളി പ്രാവിനെ കൊണ്ടുവന്നിട്ടുണ്ടോ, ഒരു പുള്ളിയാണ്ടോ, അടിപൊളി പ്രാവാണ്. ഇതവിടെ ഒരു ഒരു എട്ട് മണിക്കൂറൊക്കെ പറന്ന പ്രാവാണ് കേട്ടോ. ഇതാണ് നമ്മൾ എടുത്തത് അല്ലേ, എട്ട് പ്രാവാണ്. അപ്പം ഇവനെ ഞാൻ ഇണക്കി പറ പറപ്പിക്കണം. ഇവനെ നമ്മൾ ഹവായിക്കൂട്ട് കിട്ടി കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ നമ്മളപ്പോൾ വീഡിയോ എടുക്കാൻ ആരുമില്ല കേട്ടോ, അതാണ് നമ്മളിതൊന്ന് പൂട്ടിയിട്ടേ ഇവിടെ ഇട്ട് കാണിച്ചു തരാം. നാച്ചാ കൂട്ട് കയറി സെറ്റ് പ്രാവാണ് കേട്ടോ. അതിനെ പിടിച്ചിട്ട് നമ്മൾ കൺ ഇത് കാണിച്ചു തരാം കേട്ടോ. പ്രാവ് അല്ലേ, ഇതായിട്ട് നമ്മളെ പ്രാവ് കണ്ണൊക്കെ സെറ്റാണ്. സ്റ്റാൻഡിങ് ഇല്ല ദമ്മ കേട്ടോ. നമ്മുടെ പറപ്പിച്ചാനുള്ളതാണ്, നമ്മളെ പറപ്പിച്ചുള്ളതാണ്. ജോലിട്ടില്ല, മച്ചാൻ അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ അല്ലേ. സെറ്റ് വേർഡാണ്, ഒരു തരി ബൂട്ട് പോലെ ഇറങ്ങിയില്ല കേട്ടോ. പറപ്പിച്ച് സെറ്റാക്കണം നമുക്ക് ഇൻഷാ അള്ളാ. നമ്മൾ നേരെ വൈകുന്നേരം ഉണ്ടോ പറപ്പിച്ചിട്ട്, നമ്മൾ രാവിലെയാണ് വീഡിയോ എടുത്തത്. ആകെ ചാടി പോകട്ടോ, പുള്ളി വേർഡാണ് കേട്ടോ. കൂട്ട് കഴിയുണ്ടോ അല്ലേ, ആ പുള്ളിപ്രാവ് കൂട്ട് കഴിയണേ. നമ്മൾ ഇവനെ കുറുക്കണൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഒരു പ്രാവ് ചെറിയൊരു പേടിയുണ്ട് കേട്ടോ അല്ലേ. അവിടെ അപാര കുറുക്കലുണ്ടോ. ഒരു പിന്നെ പ്രാവിനെ കാട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല, കജ്ജനെ വെച്ചു കൊടുത്താൽ ഒത്തിരി വരുവാക്കൂട്ടോ. അതാ ഇവനും തുടങ്ങിയാണ് അല്ലേ. അപ്പം നമ്മൾ നേരെ നമുക്ക് വൈകുന്നേരം കാണാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഒരു ഉച്ച ടൈമായിട്ടോ, വെച്ചാൽ ഒരു രണ്ട് അമ്പത്താറൊക്കെ ആയി. അപ്പോൾ നമുക്ക് നമ്മളെ പ്രാവിനൊന്ന് വെള്ളം കൊടുത്തിട്ട് കേട്ടോ. മൂന്നണി ഒക്കെ ആകുമ്പോൾ നമുക്ക് പ്രാവിനെ വിടാം. മേലെന്നാട്ടോ വിടുന്നേ അല്ലേ, ആകാശമൊക്കെ സെറ്റ് ചെയ്ത് നിന്നത്. അപ്പോൾ നമ്മളെ മറ്റേ പ്രാവിനെ നമ്മൾ നുറുവ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ, വലിയ വർക്കണൊക്കെ ഒന്ന് കാണാൻ. അപ്പം നമുക്ക് നേരെ ഒന്ന് വെള്ളം കൊടുത്ത് ഇടട്ടോ പ്രാവിനെ. അപ്പോൾ ഇതാ നമ്മളെ നമ്മളെ അവായിക്കൂട് ഇങ്ങനെ ഉണ്ട് വെച്ചത് അല്ലേ. ഇത്ര സെറ്റപ്പിലാണ് നമ്മൾ അവായിക്കൂട് വെച്ചത്, ചെറിയ സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കളം വരുന്നതാ അല്ലേ, സെറ്റാണ്. ഇവിടുന്ന് പറപ്പിച്ചാലും അടിപൊളിയാണ്. അപ്പോൾ തബല് നമ്മളെ മറ്റേ പ്രാണി എടുത്തിട്ടുണ്ടോ. അപ്പോൾ ഇപ്പം കുറച്ച് നേരം നമ്മളെ സെറ്റാവട്ടെ. അപ്പോൾ ഇതാ നമ്മളെ പ്രാണ വിടുകയാണ് കേട്ടോ. നമ്മളെ എളാപ്പൻ്റെ കുട്ടിയാണ് വിടണേ. ആ വരണോ, അയ്യോട്ട് അയ്യോട്ട്. അപ്പോൾ പ്രാവ് ഇതാ കുഴപ്പമില്ല അങ്ങനെ പോകുന്നുണ്ട്. പ്രാവ് ഇതാ അത്യാവശ്യം ചെറിയൊരു ഹൈറ്റ് കയറിയുണ്ടോ. നമ്മളെ മറ്റേ പ്രാവ് ഇതാ അവിടെ കാണുന്നുണ്ട്. അയ്യ ഉരുളാട്ടം കഴിച്ച് ഉരുളാട്ടം വന്നിട്ട് നമ്മളെ പ്രാവ് ഇമ്മേ പ്രാവ് ഇതാ കുറച്ച് അത്യാവശ്യം ഹൈറ്റിലാണ്. ഉരുളാട്ടം ദാ പിടിച്ചു, കുറേ ഉരുളാട്ടന്മാരുണ്ട് ഗൈസ്. പ്രാവ് ഇതാ അങ്ങനെ വലിഞ്ഞ് കയറി പോകുന്നുണ്ട്.
അതിന്റെ താമർത്തിട്ടില്ലേ?
ആ കൊട്ടി കൊട്ടി പ്രാവ് നമ്മളെ പ്രാവ് ഇറങ്ങാനായിട്ട് വരുന്നുണ്ട്. ഉരുളാട്ടന്മാരും ഉണ്ട് കേട്ടോ അല്ലേ. പ്രാവ് ഇമ്മേ ഗൈസ് ഉരുളാട്ടനെ മുന്നിക്കാട്ടോ നമ്മളെ പ്രാവ്. പേടിയാവുണ്ട്, വെട്ടുവോ? അതേ നമ്മൾ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെയൊക്കെ പറക്കണ പ്രാവ്. നമ്മളെ കുഞ്ഞനാട്ടോ പറക്കണേ. അത്യാവശ്യം ചെറിയൊരു അതിൻ്റെ വയറ്റല പോകുന്നുണ്ട് കേട്ടോ. ഇതാ ഉരുളാട്ട.
അയ്യോ പെട്ട് പെട്ട് പെട്ട്.
അത് നമ്മളെ പ്രാവ് ഇമ്മേ ചെറിയൊരു ഭയം ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് പ്രാവ് ഇങ്ങനെ പറക്കണേ. ബാ ബാ ഇറക്കുക ഇറക്ക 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 ടേസ്.
ബ ബ ബ ബ ബ ബ.
വെട്ടിടിച്ച എന്നാ അതിന് പിടിച്ചോ. വെട്ട് വെട്ട് വെട്ടിടിച്ച് വേ പൊടി. അപ്പോൾ പ്രാവ് ഇതാ കുഴപ്പമില്ല പറക്കുന്നുണ്ട്. വേ വേ പിടിച്ചുക്കോ. വേ ചരക്ക് പിടിപ്പിച്ച് വേ ടൈമില്ല സൽമാൻ. ഇവിടെ തന്നെ ഇറക്ക്. ഇവിടെ ഇങ്ങോട്ട് വന്നാ. ബാ ബാ ബാ.
അതാ പ്രാവ് നല്ല കുഴപ്പമില്ലാതെ പറക്കുന്നുണ്ട്. വേഗം ടീച്ചി ഇറങ്ങാനുള്ളൊരു മൈൻഡ് ഇല്ല കേട്ടോ. മുന്നേ സെറ്റാണ് കേട്ടോ. മരത്തുമ്മ ഇറങ്ങാതെ ഇവിടെ ഇറങ്ങിയാൽ മതി. ചിറകടിപ്പിച്ച് ബ ബ ബ ബ ബ ബ. ഇതാ നമ്മളെ പ്രാവ് മരത്തുമ്മലാട്ടോ പോയി ഇറങ്ങി. അതിൽ കുഴപ്പമില്ല, പറക്കുന്നുണ്ട് അല്ലേ. ഇപ്പോൾ പരുന്തുണ്ടായോണ്ട് ഇതാണല്ലേ ചെറുലാട്ടന്മാരൊക്കെ ഇതാണല്ലേ. ഞാൻ പ്രാവിനെ വെട്ടി വെച്ചിട്ടോ. അമ്മായിരത്തെ ഇതിലാണ് പോയത്. നമ്മളെ സബ്ജ സബ്ജ കുഞ്ഞിനെ അങ്ങനെ ആയിട്ട് വെട്ടി നല്ല ഹൈറ്റിൽ പ്രാവ് ഒറ്റ വെട്ടട്ടിക്കാട്ടോ പ്രാവിനെ. അത് നമ്മളെ മാഷാ കുഴപ്പമില്ല. പ്രാവ് ഇതാ ഇവിടെ ഇറങ്ങിന്, കാണുന്നുണ്ടോ അറിയില്ല. ബ ബ ബ.
കഴിഞ്ഞ വീഡിയോയില്
ഇതാ നമ്മൾ പ്രാവിനെ തീക്കിട്ടോ.
കഴിഞ്ഞ വീഡിയോയിലൊക്കെ.
ഇതാ നമ്മളെ പ്രാവിനെ കുറച്ച് നേരം തീക്കിട്ടൊക്കെ ഉണ്ടോ കൂട്ട്. പ്രാവ് ഇതാ സെറ്റായി കിടക്കട്ടെ. നമുക്ക് നമ്മളെ അടി പോയിട്ട് കാണട്ടോ അവനൊക്കെ. അടി പോയിട്ട് നമ്മളെ മറ്റേ പ്രാവിനെ ജോഡിനെ വിടാണ്ട്, പിന്നെ ബനി അതിൻ്റെ കൂട്ടത്തിൽ ഇടാണ്ട്. അപ്പോൾ നമ്മളെ പ്രാവിനായിട്ട് നമ്മൾ നമ്മളെ അടിയിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ജോഡികളെ വിടുന്ന വീഡിയോ നമ്മൾ പിന്നെ ഒരു ദിവസങ്ങളിൽ വരുന്നതായിരിക്കും കേട്ടോ. കാരണം ഇപ്പോൾ നമുക്കൊരു സ്ഥലം വരെ പോകണ്ട്. പിന്നെ നമ്മളെ നമ്മളെ പ്രാവിനൊന്ന് പുറത്തേക്ക് ഇറക്കാം കേട്ടോ. അത് നമ്മളെ പ്രാവ് അടിയിലേക്ക് ഇറങ്ങിയത്. മറ്റേതാ മറ്റേ രണ്ടെണ്ണം അവിടെ അല്ലേ. നമുക്ക് നമ്മളെ പ്രാവിന് തീറ്റ കൊടുക്കണം. ബ ബ. അപ്പം നമ്മൾ ഗോതമ്പാണ് കൊടുക്കൽ. പിന്നെ കാലിനെന്തോ പറ്റിയിട്ട് നമ്മൾ ഇട്ടേല് സാരില്ല. നമ്മൾ അല്ലേ നല്ല കൊക്കിയാടിയാണ് നടക്കണേ. കാലിനെന്തോ പറ്റി കേട്ടോ. അവിടെ കൂടെ ഇറങ്ങും കേട്ടോ. നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കണം. ഇതാ മറ്റേ പ്രാവ് ഇറങ്ങി. കയറി നോക്കാം നമുക്ക്. നമുക്ക് നല്ല ആട്ട. അപ്പോൾ നമ്മളെ കുഞ്ഞിറങ്ങി കേട്ടോ. മേലത്തോട്ടെ കൂടെ ഇറങ്ങി. ഞാൻ പറഞ്ഞു ഗൈസ്, നമുക്ക് നേരെ നമുക്ക് പ്രാവിന് തീറ്റ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ അതൊന്നും അറിയാവുള്ളൂ. അപ്പോൾ അതായത് നമ്മളെ പ്രാവ് ഓട്ടെ കൂടെ ഇറങ്ങാൻ കാണിച്ചു തരാം അല്ലേ. അപ്പോൾ നമ്മളെ പ്രാവിൻ്റെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ മറ്റേ നമ്മളെ ജോഡിനെ പുറത്തേക്ക് ഇടുന്ന വീഡിയോ വേറെ ദിവസങ്ങളായി നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ നമ്മൾ ബൈ.